ഭാഗ്യയുടെ വിവാഹത്തിന് മോഹൻലാൽ കെട്ടിയ വാച്ച് മുപ്പത്തെട്ട് ലക്ഷം വിലയുള്ളത്. മാസ് എൻട്രിയിൽ കൈവീശിയത് വെറുതെയല്ല. കൈവീശിയും മുടിയൊതുക്കിയും മൂക്ക് ചൊറിഞ്ഞും കളിക്കുമ്പോഴൊന്നും കാര്യം പിടികിട്ടിയില്ല. ഇപ്പോഴല്ലേ അറിയുന്നത് കയ്യിൽ കെട്ടിയ വാച്ച് മുപ്പത്തിയെട്ട് ലക്ഷത്തിന്റേതാണെന്ന്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സമൂഹമാധ്യമങ്ങളിൽ ഓരോ ദിവസവും വിവാഹവിശേഷങ്ങൾ നിറയുകയാണ്. ഇപ്പോഴിതാ വിവാഹത്തിനെത്തിയ നടൻ മോഹൻലാലിന്റെ വാച്ചിനെ പറ്റിയാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ച. അത്യാഡംബരമായ വാച്ച് ധരിച്ചാണ് mohanlal ഭാഗ്യയുടെ വിവാഹത്തിന് എത്തിയത്. റോളക്സ് എന്ന ബ്രാൻഡിന്റെ G M T master two അഥവാ റൂട്ട് ബീർ വാച്ചാണ് mohanlal ധരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ മോഡൽ പുറത്തിറങ്ങിയത്. യെല്ലോ ഗോൾഡ് നിറത്തിലുള്ള കേസും ബ്രേസ്ലെറ്റുമാണ് പ്രത്യേകത. റെഡ് വൈൻ നിറത്തിലുള്ള ഡയലാണ് നൽകിയിരിക്കുന്നത്. റെഡ് വൈൻ നിറത്തിൽ തന്നെയുള്ള റൊട്ടേറ്റിംഗ് ബെസലും വാച്ചിൽ നൽകിയിട്ടുണ്ട്. പത്ത് മീറ്ററാണ് വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റന്റ് കപ്പാസിറ്റി. ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് വാച്ചിന്റെ വില. താരത്തിന്റെ വാച്ചിന്റെ വില കേട്ട് പലരും അമ്പരന്നിരിക്കുകയാണ്. പല വിധത്തിലുള്ള വാച്ചുകളുടെ ശേഖരണമാണ് താരത്തിന് ഉള്ളത്. പൊതുചടങ്ങുകളിലും cinema പ്രമോഷനുകളിലുമെല്ലാം എത്തുന്ന മോഹൻലാലിന്റെ വാച്ച് എപ്പോഴും ആരാധകരുടെ ശ്രദ്ധ നേടാറുണ്ട്. Richard Mille R M zero three zero, Patek Philippe Aquanaut, Breguet Tradition എന്നീ ആഡംബര വാച്ചുകളും നേരത്തെ mohanlal ധരിച്ചിട്ടുണ്ട്. കോടികൾ വിലമതിക്കുന്ന വാച്ചുകൾ വരെ താരത്തിന്റെ ശേഖരണത്തിലുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.